അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റവാത്തിബ് സുന്നത്തുകളിൽ അതിപ്രധാനപ്പെട്ടത് തന്നെയാണ് ളുഹുറിന് മുൻപുള്ള നാല് റക്അത്തും ളുഹുറിന് ശേഷമുള്ള നാല് റക്അത്തും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ ഹാഫള അലാ അർബഇ റക്അആത്തിൻ ഖബ്ല ളുഹ്രി വഅർബഇൻ ബഅദഹാ ഹറമഹു അല്ലാഹു അലൻ നാർ. ആരെങ്കിലും ളുഹുറിന് മുൻപും ശേഷവും നാല് റക്അത്ത് വീതം നിത്യമാക്കിയാൽ, നിസ്കരിച്ചാൽ അവിടെ പറഞ്ഞത്, മൻ ഹാഫള സൂക്ഷിച്ചാൽ, നിത്യമാക്കിയാൽ, പതിവാക്കിയാൽ, ഹറമഹുല്ലാഹു അലന്നാർ, അവന്റെ ശരീരം അവനെ അള്ളാഹു തആല ഹറാമാക്കുന്നതാണ്, നരകത്തിൽ നിന്ന് അള്ളാഹു അവനെ നിഷിദ്ധമാക്കുന്നതാണ്, സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ ദുനിയാവിൽ വെച്ച് തന്നെ നമുക്ക് നരകം നിഷിദ്ധമായിക്കൊണ്ട് ഒരിക്കലും നരകത്തിൽ പോവില്ല എന്ന് ഉറപ്പായിക്കൊണ്ട് മരിക്കാൻ സാധിക്കും. എങ്ങനെയുള്ളവരാണെങ്കിൽ ളുഹുറിന് മുമ്പ് നാല് റക്അത്തും ളുഹുറിന് ശേഷം നാല് റക്അത്തും നിസ്കരിക്കുന്നവരാണെങ്കിൽ, നാം ഒന്ന് മനസ്സ് വെച്ചാൽ സംഭവം അവസാന സമയത്തേക്ക് ളുഹുറിന് പിന്തിച്ചാൽ ചിലപ്പോൾ ഈ നാല് റക്അത്ത് നമുക്ക് നേരത്തെ നിസ്കരിക്കാൻ സാധിച്ചെന്ന് വരുന്നില്ല. നേരെ അത് നേരെ മറിച്ച് നമ്മൾ വീട്ടിൽ നിസ്കരിക്കുന്ന ഉമ്മമാരാണെങ്കിൽ കുറച്ച് നേരത്തെ നിസ്കാരത്തിന് വേണ്ടി റെഡിയാവുക. പുരുഷന്മാരാണെങ്കിൽ വാങ്കൊടുത്ത ഉടനെ പള്ളിയിൽ പോവുകയോ അല്ലെങ്കിൽ എവിടുന്നാണ് നിസ്കരിക്കുന്നത് അവിടുന്ന് കുറച്ച് ഒരു നാല് റക്അത്ത് നിസ്കരിക്കാൻ, ളുഹുറിന് മുൻപ് ഒരു നാല് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കാൻ അധിക സമയമൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഫോണിൽ നോക്കുന്ന അല്ലെങ്കിൽ ഫോണിൽ കളിക്കുന്ന കുറച്ച് സമയം അതിനുവേണ്ടി മാറ്റിവെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം, നേട്ടം, നമ്മുടെ ശരീരം നരകത്തിൽ നിന്ന് ഹറാമാവുകയാണ്. വലിയൊരു നേട്ടം ഈ നാല് റക്അത്ത് കൊണ്ട് നമുക്ക് ലഭിക്കുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് അത് നിത്യമാക്കിക്കൂടാ? അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിത്യമാക്കാനും ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.